aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ഇല്ലില്ല, നേരെ ഇട്ടോളൂ, കുഴപ്പമില്ല.
വേങ്ങര കൂരിയാട് അണ്ടർപാസിനടുത്ത് വെച്ച് കാറിന്റെ പിൻസീറ്റിൽ ഡോർപാഡിൽ ഒളിപ്പിച്ച് കടത്തുകയായിരുന്ന 1 കോടി 25 ലക്ഷം രൂപ വേങ്ങര പോലീസ് പിടിച്ചെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട് കൊടുവള്ളി സ്വദേശികളായ കൈവേലിക്കാവ് അബ്ദുൽ റഹീം, കുന്നുമേൽ മിൻഹാജ് എന്നിവരെ പോലീസ് പിടികൂടി. വെള്ളിയാഴ്ച രാവിലെ 10 മണിയോടെയാണ് സംഭവം. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് മലപ്പുറം ഡിവൈഎസ്പി ബിജുവിന്റെ നിർദ്ദേശപ്രകാരം വേങ്ങര എസ്എച്ച്ഒ വി അമീർ അലിയുടെ നേതൃത്വത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കാറിന്റെ പിൻസീറ്റിൽ ഡോർ പാഡിനകത്ത് ഒളിപ്പിച്ച് കടത്തുകയായിരുന്ന പണം പിടികൂടിയത്. പ്രതികൾ കൊടുവള്ളിയിൽ നിന്ന് തിരൂരിലേക്കാണ് പണം കടത്തിയത്. പരിശോധനയ്ക്ക് എസ്എച്ച്ഒ അമീർ അലി, ഉദ്യോഗസ്ഥരായ സിറാജ്, ഷബീർ അലി, ലിബിൻ, ഗണേശൻ എന്നിവർ നേതൃത്വം നൽകി. aplusvision, Vengara.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.